بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. الحمد لله. മുഹറം 9 10-ന്റെ രാവിൽ അഹ്ലുബൈത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രത്യേകിച്ച് സയ്യിദുന സയ്യിദു ശുഹദാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മദ്ഹ് പറയുന്ന പാടുന്ന മജ്ലിസ് ഇന്ന് നമ്മളെ ളുഹർ മുതൽ അൻവരി ഉസ്താദിൻ്റെ വാക്കുകളും നമ്മളെ പാട്ടും അതുപോലെ അന്നിരായ ശൈഖുനയുടെ നേതൃത്വത്തിലുള്ള ഈ മജ്ലിസും ഇതൊക്കെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു നിഅമത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം മാത്രമാണ് പ്രധാനമായി നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടത്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഹുസൈനാരെ സംബന്ധിച്ച് റളിയല്ലാഹു അൻഹു, അഹ്ലുബൈത്തിനെ സംബന്ധിച്ച് അവരെ മദ്ഹ് വേണ്ടുവോളം പറയാനും അവരെക്കുറിച്ച് പാടാനും ഒരു ഭയവുമില്ലാതെ അതിരുകളില്ലാതെ മദ്ഹ് പറയാൻ ഒരു സംഘം, അത് വന്ദ്യരായ ശൈഖുനായുടെ അഹ്ലാണ് എന്നത് എല്ലാ ദിവസവും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ പല സ്ഥലങ്ങളിലെങ്കിലും അഹ്ലുബൈത്തിനെ പ്രത്യേകം പറയുകയും അവരെ ഓർക്കുന്ന മജ്ലിസുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. ഈ വർഷം വ്യാജ ആലിമീങ്ങൾ ഇടപെട്ട് അത് പൂർണ്ണമായി നിർത്തൽ ചെയ്ത് ആശുറായിൻ്റെ അന്ന് അല്ലെങ്കിൽ താസുആയിൻ്റെ അന്ന് പറയുകയാണെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട ആ സംഭവം പറയാം, അതുപോലെയുള്ള കാര്യങ്ങൾ പറയാം. ഹുസൈൻ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട മജ്ലിസുകൾ പോലും ഉണ്ടാക്കരുത് എന്ന അതിശക്തമായ നിലപാടെടുക്കുമ്പോൾ നമ്മൾ ശൈഖുനായുമായുള്ള ആ കൂടിക്കാഴ്ച ഉണ്ടായതിൻ്റെ ഒരു വലിയ ഫലമാണ് നമ്മുടെ ഈ ഇരുത്തം എന്നത് നമുക്ക് മനസ്സിലാക്കണം. പഴയ കാലത്തേനുള്ള അസുഖാണത്. മഹാനരായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അഹ്ലുബൈത്തിന്റെ മദ്ഹ് പറഞ്ഞപ്പോൾ അന്നത്തെ ഈ വ്യാജ ഉലമാ ശാഫിഈ ഇമാമിനെ കുറിച്ച് ഷിയഅത്താണ്, റാഫിളിയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പാടിയ ബൈത്താണ് നമ്മളൊന്നും കേൾക്കുന്നത്. ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്ലഷ്ഹദി സഖലാനി അന്നീ റാഫിളി.
അഹ്ലുബൈത്തിന്റെ മഹത്വം പറയുന്നു എന്നത് റാഫിദിയാകാനുള്ള കാരണമാണ് എങ്കിൽ നിങ്ങൾ ആ പറഞ്ഞ റാഫിദിയാണ് ഞാനെന്നാണ് മഹാനരായ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസു ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ.
അഹ്ലുബൈത്തിന്റെ മഹത്വം പറയുന്നു എന്നത് റാഫിദിയാകാനുള്ള കാരണമാണ്. നിങ്ങൾ ആ പറഞ്ഞ റാഫിദിയാണ് ഞാനെന്നാണ് മഹാനരായ ഇമാം മുഹമ്മദ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ.
അപ്പോൾ നമുക്ക് അവരുടെ മദ്ഹുകൾ ശൈഖുന പറഞ്ഞതിലുണ്ട് എല്ലാം.
നമുക്ക് അവരുടെ മദ്ഹുകൾ ശൈഖുനാ പറഞ്ഞതിലുണ്ട് എല്ലാം.
ഇനി അതിൻ്റെ അപ്പുറത്ത് പറയാൻ ലോകത്ത് തന്നെ ആർക്കും കഴിയില്ല.
ഇനി അതിൻ്റെ അപ്പുറത്ത് പറയാൻ ലോകത്ത് തന്നെ ആർക്കും കഴിയില്ല.
മഹാനരായ സുൽത്താനുൽ ഉലമ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ വലിയ ആലിമീങ്ങളാണല്ലോ.
മഹാനരായ സുൽത്താനുൽ ഇസ്സുദ്ദീൻ സലാം റളിയല്ലാഹു അൻഹു ദർസ് ആലിമീങ്ങളാണല്ലോ.
അവരെ ആ ഇൽമിൻ്റെ ആഴം എത്രയാണ്?
അവരെ ആ ആഴം എത്രയാണ്?
സുൽത്താനുൽ ഉലമ എന്ന് പേരിട്ട് കൊടുത്തത് മുത്തു റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ ഹദീസിൻ്റെ ദർസിൽ ഇമാം അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു വന്നു.
ഹബീബായ തങ്ങളുടെ ഹദീസിന്റെ ദർസിൽ ഇമാം അബുൽ റളിയല്ലാഹു അൻഹു വന്നു.
ഷാദുലി ഇമാമിനോട് നസീഹത്ത് ഞങ്ങൾക്ക് വേണം എന്നാവശ്യപ്പെട്ടു വന്ന ഉലമ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു, നിങ്ങൾ വലിയ പണ്ഡിതന്മാരല്ലേ, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു ആദ്യം.
ഇമാമിനോട് നസീഹത്ത് എന്നാവശ്യപ്പെട്ടു ഉലമാ റളിയല്ലാഹു അൻഹു, നിങ്ങൾ വലിയ പറഞ്ഞാൽ മതി പറഞ്ഞു ആദ്യം.
പിന്നെ ഷാദുലി ഇമാം പറയാൻ തുടങ്ങി, നമ്മൾ പറയും പോലെ അല്ലല്ലോ അവരെ വഅളുകൾ.
പറയാൻ തുടങ്ങി. ആളുകൾ അവരവിടെ വന്നിരിക്കുമ്പോൾ അല്ലാഹുവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരവിടെ വന്നിരിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്നവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷാദുലി ഇമാം പറയാൻ തുടങ്ങിയപ്പോൾ ഇസ്സുദ്ദീൻ തങ്ങൾ വലിയ ശബ്ദമുണ്ടാക്കി അട്ടഹസിച്ചു പോയി എന്നാണ് അറിയാതെ.
തുടങ്ങിയപ്പോ തങ്ങൾ വലിയ ശബ്ദമുണ്ടാക്കി
എന്തൊരു ഇൽമാണിത്, എന്തൊരു കലാമാണിത്, എന്തൊരു മാധുര്യമാണിത്, അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കേൾക്കുന്ന പോലെ.
മാണിത്, അല്ലാഹുവിൽ നിന്ന് നേരിട്ട് പോലെ ആ നിങ്ങളുടെയും
ആ നാട്ടിലെ മുഴുവൻ ആലിമീങ്ങളുടെയും പുരയുടെ വീടുകളുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, എന്താണ് ആലിമീങ്ങളെ, ഇവിടെ ഇരുന്നാൽ ഇൽമ മനസ്സിലാക്കാൻ കഴിയില്ല, എല്ലാവരും വരി.
പറഞ്ഞു, എന്താണ് നിങ്ങളെ വരി
ഷാദുലി തങ്ങളെ മജ്ലിസ് നടക്കുമ്പോൾ അവരിങ്ങനെ പറയും, ഇന്നലെ രാത്രി ഞാനിങ്ങനെ നേരെ കേട്ടപ്പോൾ അള്ളാഹുവിൽ നിന്ന് സംസാരിക്കുന്നത് പോലെ എനിക്കനുഭവപ്പെട്ടു എന്ന് ഇസ്സുദ്ദീൻ തങ്ങൾ പറയുന്നുണ്ട്.
ഇങ്ങനെ പറയും, കേട്ടപ്പോ പോലെ അനുഭവപ്പെട്ടു എന്ന്
ഇമാം ഷഅറാനി തങ്ങൾ തുബഖാത്തിൽ അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് കിട്ടിയ ആ ഒരു വലിയ, നമ്മളൊക്കെ ഇനി വഅള് പറഞ്ഞാലും അങ്ങനെ കേട്ട് പറയുന്നതാണ് ഓരോന്നോരോന്ന്, നേരെ കണ്ട് അനുഭവിച്ച് അവരുടെ ആ സംഭവത്തിന് സാക്ഷിയായവരുടെ സംസാരങ്ങൾ.
വന്നത് ഒരു വലിയ ഓരോന്ന് അനുഭവിച്ച് അവരുടെ ആ സംഭവത്തിന് സാക്ഷിയായ സംസാരങ്ങൾ.
സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു അവരെ മഹത്വം പറയാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് ഒന്ന് രണ്ട് ഹദീസുകൾ വായിച്ച് ഓതി നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം.
ഹദീസുകൾ അവസാനിപ്പിക്കാം.
മഹാനരായ ഇമാം ത്വബറാനി അവിടുത്തെ മുഅ്ജമിൽ ഉദ്ധരിക്കുന്നത് കാണാം.
കാണാം.
ഉമ്മു സലമ ബീവിയാണ് ഹദീസ് പറയുന്നത്.
പറയുന്നത് ഹസനു
കാനൽ ഹസനു വൽ ഹുസൈനു റളിയല്ലാഹു അൻഹുമാ യൽഅബാനി ബൈന യദൈ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈതി.
അൻഹുമാ
ഉമ്മു സലമ ബീവിയുടെ വീട്ടിലുണ്ടായ സംഭവം ബീവി പറയുകയാണ്.
സംഭവം പറയുകയാണ്.
ഹബീബായ തങ്ങളുടെ പേരക്കുട്ടികൾ, നേരത്തെ പറഞ്ഞല്ലോ അവരെ മഹത്വം, ഇനി അതിൻ്റെ അപ്പുറമൊന്നും പറയേണ്ടതില്ല.
തങ്ങളുടെ അവരെ മഹത്വം പറയേണ്ടതില്ല.
സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു, സയ്യിദുന ഹസൻ റളിയല്ലാഹു അൻഹു, അവർ രണ്ടുപേരും ചെറിയ മക്കളാണ്.
സയ്യിദുനാ റളിയല്ലാഹു, ഹസൻ റളിയല്ലാഹു അൻഹു, രണ്ടുപേരും മക്കളാണ്.
അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെ ഇടയിൽ?
കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈത്തി, എൻ്റെ വീട്ടിലാണ്.
വസല്ലം വീട്ടിലാണ്.
ഫനസല ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്.
അലൈഹിസ്സലാം വരികയാണ്.
ഹബീബായ തങ്ങൾ അവിടെ ഉണ്ട്, ഉമ്മുസലമ ബീവിയുണ്ട്, ഹസൻ ഹുസൈൻ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ് ഇന്ന ഉമ്മതക സതഖ്തുലു ഇബ്നക ഹാദാ മിൻ ബഅദിക്. ഹബീബായ തങ്ങളെ, അങ്ങയുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി അവരെ നിങ്ങളെ ഉമ്മത്തിലാണെന്ന് പറയപ്പെടുന്ന ചിലർ ശേഷം കൊന്നുകളയും നബിയെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്. പറയുമ്പോ ഫഔമ ബിയദിഹി ഇലൽ ഹുസൈൻ, ഹസനും ഹുസൈനും അവിടെ ഉണ്ട് റളിയല്ലാഹു അൻഹുമ. ജിബ്രീൽ അലൈഹിസ്സലാം ഇത് പറയുമ്പോ ഹുസൈനാരിലേക്ക് ചൂണ്ടിയിട്ടാണ് പറയുന്നത്, അങ്ങയുടെ ഈ മകൻ, അങ്ങയുടെ ഈ പേരക്കുട്ടി നിങ്ങളുടെ ഉമ്മത്തിലാണെന്ന് പറയപ്പെട്ട ആളുകൾ തന്നെ അവരെ കൊന്നുകളയും. ഫബകാ റസൂലുള്ളാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയാൻ തുടങ്ങി. വളമ്മഹു ഇലാ സ്വദ്രിഹി, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ എടുത്ത് ഹബീബായ തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ നെഞ്ചിലേക്ക് കൂട്ടുകയാണ്. ثم قال رسول الله صلى الله عليه وسلم وديعة عندك هذه التربة فسمها رسول الله صلى الله عليه وسلم. അപ്പോഴേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കർബലയിലെ മണ്ണ്, ഈ മണ്ണിൽ വച്ചാണ് അങ്ങയുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി അവരെ യസീദിന്റെ ആളുകൾ, ഇബ്നു സിയാദിന്റെ ആളുകൾ കൊന്നുകളയുന്നത് എന്ന് പറഞ്ഞ് ആ കർബലയിലെ മണ്ണ് ആരെ ഏൽപ്പിക്കുകയാണ്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹബീബായ തങ്ങൾ ആ മണ്ണ് ഉമ്മു സലമ ബീവിയിലേക്ക് കൊടുത്തിട്ടാണ് പറയുന്നത്, വദീഅത്തുൻ ഇൻദകി ഹാദിഹി തുർബ. ഉമ്മു സലമ, നിന്റെ അടുക്കൽ ഞാൻ തന്ന ഒരു സൂക്ഷിപ്പ് സ്വത്തായി ഇതിനെ നീ അവിടെ വാങ്ങി വെച്ചോളൂ. ഖാലത്ത് വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഉമ്മ സലമ ഇദാ തഹവ്വലത് ഹാദിഹി തുർബ ദമൻ ഫഅലമി അന്ന ബിനി ഖദ് ഖുതില. വ്യക്തമായി ഓരോന്നും നേരത്തെ വരാനുള്ള സംഭവങ്ങളൊക്കെ ഓരോന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണല്ലോ അവരുടെ സദസ്സുകൾ. ഒരു സ്വഹാബി മൗത്തായാൽ അന്നാ സ്വഹാബിയെ സംബന്ധിച്ചുള്ള പഠനങ്ങളാകും. പഠനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തോ പഠിച്ചു പറയല്ല, അവരുടെ ആ റൂഹിന്റെ ഉന്നതമായ അവസ്ഥകൾ, അവരെ അർശ് സ്വീകരിക്കുന്ന സംഭവങ്ങൾ, മലക്കുകൾ അവരെ ചുംബിക്കുന്ന ഒരുപാട് രംഗങ്ങൾ, ഇതൊക്കെ സ്വഹാബത്തിന് ആര് വിശദീകരിച്ചു കൊടുക്കും? ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതങ്ങനെ തന്നെ കാണുന്ന സദസ്സുകളാണ് അവരുടെ വാരിസീങ്ങളായ മശായിഖന്മാരുടെ സദസ്സുകൾ. കണ്ടോ, ആ പിന്നെ തുർബത്ത്, ആ മണ്ണ്, കർബലയിലെ മണ്ണ് ഉമ്മു സലമ ബീവിയെ ഏൽപ്പിച്ചുകൊണ്ട് പറയാണ്, ഉമ്മു സലമ, ഈ മണ്ണ് ഒരു ദിവസം അത് രക്തമായി മാറും എന്ന് പറഞ്ഞാൽ രക്തം പുരണ്ട അവസ്ഥയിൽ അതിലേക്ക് നോക്കുമ്പോൾ അത് രക്തമാണെന്ന് തോന്നും, രക്തമായിട്ടത് മാറും. ആ ദിവസമായിരിക്കും എൻ്റെ പ്രിയപ്പെട്ട ഹുസൈൻ ഷഹീദാകുന്ന ദിവസമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. ഉമ്മു സലമാബി പറയുന്നുണ്ട്, ഹബീബായ തങ്ങളെ വഫാത്തിന് ശേഷം ഫജഅലത്ഹാ ഉമ്മു സലമ ഫീ ഖാറൂറത്തിൻ, ആ പരിശുദ്ധമായ കൈകളിൽ നിന്ന് കിട്ടിയ മണ്ണാണല്ലോ, ആ മണ്ണ് നല്ല ഒരു കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ചു വെച്ചു ഉമ്മു സലമ ബീവി. തുമ്മ ജഅലത്ത് തൻദുറു ഇലൈഹാ കുല്ല യൗം, എന്നും അതിലേക്ക് ഇങ്ങനെ വന്നിട്ട് നോക്കും അത് രക്തമായിട്ടുണ്ടോ എന്ന്. വതഖൂൽ, അവരിങ്ങനെ പറയും, ഇന്ന യൗമൻ തഹവലീന ദമൻ ലയൗമുൻ അളീം, ഇത് രക്തമായി മാറുന്ന ദിവസം അത് വല്ലാത്ത ഒരു ദിവസമായിരിക്കും എന്നിങ്ങനെ ആ മണ്ണിലേക്ക് നോക്കിയിട്ട് സയ്യിദത്തുന ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്നത്തെ പ്രയോഗം തന്നെ നോക്കി നിങ്ങൾ, ഇന്ന ഹാദാ, ഈ ദിവസം അത് വല്ലാത്ത ഒരു ദിവസമായിരിക്കും. ആ ദിവസം അന്നത്തെ പ്രത്യേകത ലയൗമുൻ അലീം എന്നാണ് ബീവി തന്നെ അതിനെ സംബന്ധിച്ചു പറയുന്നത്. മാത്രമല്ല നമുക്ക് കാണാം, ഹബീബായ തങ്ങൾ വഫാത്തായി, ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ഭരണം കഴിഞ്ഞു, സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അവരുടെ ഭരണം കഴിഞ്ഞു. അതിനുശേഷമാണല്ലോ മുആവിയ തങ്ങളൊക്കെ ഭരണം നടത്തുന്നത്. അതിനുശേഷമാണ് യസീദ് ഭരണരംഗത്തേക്ക് വരുന്നത്. അതൊക്കെ ശൈഖുനയുടെ വാക്കുകളിൽ നിന്ന് എപ്പോഴും കേൾക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുആവിയ തങ്ങളെ മുന്നിൽ കാണുമ്പോൾ പലപ്പോഴും ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ കുഞ്ഞൻ എൻ്റെ പ്രിയപ്പെട്ട ഹുസൈനാരെ കൊന്നുകളയുന്ന അവസ്ഥയിലേക്ക് പോകും, അതുകൊണ്ട് എൻ്റെ മുന്നിൽ ഉണ്ടാകരുത്, ഞാൻ കാണുന്ന രൂപത്തിൽ നടക്കരുത് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ട്. അത് വേണ്ടാന്ന് കരുതി വിവാഹം വേണ്ടാന്ന് വരെ വെച്ചിരുന്നു മുആവിയ തങ്ങൾ. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ മാത്രമല്ല, ഹബീബായ തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹാദത്ത് കൂടിയാണ് ആ ഹുസൈനാരുടെ ഷഹാദത്ത്. അതുകൊണ്ടത് സംഭവിക്കണമെന്ന് തീരുമാനിച്ചത് ആര് തന്നെയാണ്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് കൂഫക്കാരുടെ കത്ത് കിട്ടി മദീനയിലേക്ക് പോകുമ്പോ പലരും വന്ന് പറയുന്നുണ്ട്, എല്ലാവർക്കും അറിയാലോ അത് ഷഹാദത്തിലേക്കുള്ള പോക്കാണ്. ആ പോക്കില് മഹാനരായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് അവരൊക്കെ വന്ന് പറയുന്നുണ്ട്, പോകണോ? അവര് സ്നേഹത്തിലുള്ള ഉപദേശാണ്, പോയാൽ അവർ ചതിക്കോ? അവർ ചതിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ഓർക്കാൻ വയ്യ, അതുകൊണ്ട് മദീന തന്നെ നിന്നാലെന്താ? അപ്പോഴും അവർ സമ്മതം ചോദിക്കുന്നത് ആരോടാണ്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് പോകാൻ സമ്മതം കിട്ടിയതിന്റെ ശേഷമാണ് മഹാനരായ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക്, കർബലയിലേക്ക് നീങ്ങുന്നത്.
ോടാണ് ശേഷമാണ് ഹുസൈൻ നീങ്ങുന്നത്.
മുഹറം 10-ന്റെ ആ ദിവസം ഉമ്മു സലമ ബീവിയുടെ കയ്യിൽ ആ മണ്ണ് കൊടുത്ത് ഏൽപ്പിച്ചതാണല്ലോ.
ആ ദിവസം കയ്യിൽ ഏൽപ്പിച്ചതാണല്ലോ.
ഇനി അന്നത്തെ സംഭവം ഇമാം തുർമുദിയുടെ സുനനിൽ കാണാം.
സംഭവം കാണാം.
ആ മുഹറം 10 അഥവാ ഹുസൈനാരുടെ ഷഹാദത്ത് നടക്കുന്ന ആ ദിവസം സൽമ എന്നവർ പറയുന്നുണ്ട്, ദഖൽതു അലാ ഉമ്മി സലമ.
10 ആരുടെ ആ ദിവസം പറയുന്നുണ്ട്, സലമ ബീവിയാണ്.
അവിടെയും പിന്നെ വരുന്നത് ബീവിയാണ്. കാരണം ബീവിയെയാണ് അത് ഏൽപ്പിച്ചത്.
ഏൽപ്പിച്ചത് ായി
അത് വദിയത്തായി, സൂക്ഷിപ്പ് സ്വത്തായി ഹബീബായ തങ്ങളെ ഏൽപ്പിച്ചത് ആരെയാണ്?
ആരെയാണ്?
ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹയാണ്.
ാണ്.
ആ സൽമ എന്നവർ പറയാണ്, ഞാൻ ഉമ്മു സലമ ബീവിയുടെ സമീപത്ത് ആ ഒരു മുഹറം 10-ന് ഞാൻ ചെന്നപ്പോ വഹിയ തബ്കീ, അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സമീപത്ത് ആണ്
ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ യുബ്കീക്, എന്തിനാ കരയുന്നത്?
ഈ കരയുന്നത്
എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ അങ്ങ് കരയാറില്ലല്ലോ.
ഇല്ലല്ലോ.
ഫഖാലത്ത് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാന്റെ റസൂലിനെ കണ്ടു.
വസല്ലം കണ്ടു.
എങ്ങനെ കണ്ടു എന്നൊന്നും അതിലില്ല, നേരെ തന്നെ കാണാൻ കഴിവുള്ളവരാണല്ലോ അവർ.
ആണല്ലോ അവർ.
വഅലാ റഅസിഹി വലിഹിയതിഹി അത്തുറാബ്, ഹബീബായ തങ്ങളെ ഞാൻ കണ്ടപ്പോൾ സാധാരണ അവസ്ഥയിൽ വലിയ സന്തോഷത്തിലൊക്കെയാണ് അധികവും ഞാൻ കാണാറുള്ളത്.
അപ്പോൾ അവസ്ഥയിൽ കാണാറുള്ളത് കണ്ടപ്പോ
ഇന്ന് ഞാൻ കണ്ടപ്പോ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേക രൂപത്തിലാണ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
വസല്ലം രൂപത്തിലാണ്, കഴിയില്ല.
അവിടുത്തെ പരിശുദ്ധമായ തലമുടിയിലും അവിടുത്തെ താടി രോമങ്ങളിലുമൊക്കെ മണ്ണ് ഞാൻ കാണുകയാണ്.
മുടിയിലും ഒക്കെ
ഫഖുൽതു മാ ലക യാ റസൂലല്ലാഹ്, ഞാൻ ചോദിച്ചു, എന്താണ് ഹബീബായ തങ്ങളെ, സാധാരണ കാണാത്ത ഒരു രൂപത്തിലാണല്ലോ അങ്ങയുടെ ഈ വരവ്.
ചോദിച്ചു, തങ്ങളെ ആണല്ലോ വരവ്.
ഖാല ഷഹിദ്തു ഖത്ലൽ ഹുസൈനി ആനിഫാ, അല്പം മുമ്പ് ഹുസൈനാരുടെ ഷഹാദത്തിന് ഞാൻ സാക്ഷിയായി ഉമ്മു സലമ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുമ്പ് ഷഹാദത്തിന് സാക്ഷിയായി വസല്ലം.
അപ്പൊ ഇതൊക്കെ നേരത്തെ അവര് അതുമായി ബന്ധപ്പെട്ടത് ആ മണ്ണ് ഏൽപ്പിച്ചു കൊടുത്ത് അതേ ഉമ്മു സലമ ബീവിക്ക് അവരെ ഷഹാദത്ത് നടക്കുമ്പോ ആ ഷഹാദത്തിനെ വളരെ അന്ന് തന്നെ ബീവിക്ക് വിവരം നൽകാണ്.
ഇതൊക്കെ അവര് കൊടുത്ത് നടക്കുമ്പോ വളരെ
ബീവി പോയി നോക്കുമ്പോഴാണ് ആ കൊടുക്കപ്പെട്ട മണ്ണൊക്കെ രക്തമായി മാറിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇമാം ഇബ്നു ഹജർ ഈ വിഷയം വളരെ സുദീർഘമായി സംസാരിച്ചിട്ടുണ്ട്.
ഇബ്നു ഹജർ ഈ വിഷയം ഉണ്ട്.
അവരൊരു കിതാബ് തന്നെ കാണാ, അസ്സവായിഖുൽ മുഹരിഖ എന്ന് പറഞ്ഞിട്ട്.
കാണാ
അതില് ഹുസൈനാരുടെ ഷഹാദത്തിന്റെ അന്നുണ്ടായ ദിവസങ്ങളെ മഹാനവറുകൾ എണ്ണി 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 പറയുന്നുണ്ട്.
അതില് ഉണ്ടായ ദിവസങ്ങളെ പറയുന്നുണ്ട്.
ഹുസൈനാരെ ഷഹാദത്ത് പറയാൻ പാടില്ല എന്നത് വ്യാജ ഉലമാഇന്റെ തീരുമാനമാണ് എന്നതിന്റെ പ്രകടമായ തെളിവാണ് ശാഫിഈ മദ്ഹബിലെ വലിയ ഫഖീഹും ആലിമും മശായിഖന്മാരുടെ തർബിയത്തിൽ ജീവിച്ചവരുമായ സയ്യിദുന ഇമാമുന ഇബ്നു ഹജർ തങ്ങളുടെ വാക്കുകൾ, വമിമ്മാ ളഹറ യൗമ ഖത്ലിഹി മിനൽ ആയാത്ത് അയ്ളൻ അന്ന السമാ അസ്വദ്ദത ഇസ്ബിദാദൻ അളീമ.
എന്നത് തീരുമാനമാണ് തെളിവാണ്. ആലിമും
അന്ന് ആകാശം കരഞ്ഞ ദിവസമായിരുന്നു. ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്, ആ മുഹറം 10-ന്റെ അന്ന് ആകാശം മുഴുവനും അതിങ്ങനെ പ്രത്യേകമായി കൂരിരുട്ടായി പോയി. എത്രത്തോളം ഹത്താ റുഅ്യത്തിൻ നുജൂം നഹാറ, പകലിൽ തന്നെ നക്ഷത്രങ്ങളെ കാണപ്പെടുന്ന രൂപത്തിൽ ഇരുൾ മൂടിപ്പോയി. അന്ന് ആകാശവും ഭൂമിയും എല്ലാം കരയുകയാണ്. വലം യുർഫ ഹജറുൻ ഇല്ലാ വജദ തഹ്തഹു ദം. മഹാനവറുകൾ പറയാണ്, ഏത് കല്ല് അന്ന് ഉയർത്തി നോക്കിയാലും അതിന്റെ താഴെ രക്തക്കറകൾ കാണുകയാണ്, രക്തം കാണുകയാണ്. അന്ന് ജിന്നുകളുടെ കരച്ചിലുകൾ കേൾക്കാമായിരുന്നു ദൂരസ്ഥലത്തേക്ക്. മലക്കുകൾ അന്ന് പൊട്ടിക്കരഞ്ഞതാണ്. ഹബീബായ തങ്ങൾ തന്നെ കണ്ടില്ലേ വന്ന രൂപം? ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ലോകമൊത്തുക്കും അർശ് വരെ കരഞ്ഞ ദിവസമാണ് ആശൂറാഇന്റെ ദിവസം. വിശാലമായി അതിന്റെ സംഭവങ്ങൾ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അസ്സവാഇഖിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സയ്യിദുനാ ഹുസൈനാരെ വിളിക്കരുതെന്ന് പറയുമ്പോ വിളിക്കും ഞങ്ങളെന്ന് പറയാൻ നമുക്ക് എല്ലാ മദതും തന്നത് നമ്മുടെ ശൈഖുനയാണ്. ആ ശൈഖുനയുമായുള്ള നമ്മുടെ കണ്ടുമുട്ടലില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഷിയയാകുമെന്ന് കരുതിയിട്ട് ഹുസൈനാരെ മദ്ഹ് മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ, അതുപോലെ അഹ്ലുൽ അബാഇനെ വിളിച്ചുകൊണ്ടുള്ള ബൈത്തുകൾ, ലീ ഖംസത്തുൻ ഉതുഫീ ബിഹാ ഹർറൽ വബാഇൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഈ അഞ്ചാളുകൾ ഞങ്ങൾക്കുണ്ട്, അവരാണ് ഞങ്ങളുടെ കരുത്ത്, അവരിലേക്ക് ഞങ്ങളെ എത്തിച്ചു തരുന്നത് ഞങ്ങൾക്കെല്ലാം എല്ലാമായ ഞങ്ങളുടെ മശായിഖന്മാരാണ്, ശൈഖുനയാണ്. ഈ അഹ്ലിൽ ഹുസൈനാരുടെ അവരെല്ലാവരെയും മുഹിബ്ബീങ്ങളായി എന്നും ശൈഖുനായുടെ തണലിൽ നമുക്ക് ജീവിക്കാൻ ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇത്തരം വ്യാജ ഉലമാക്കളുടെ ഷർറിൽ നിന്ന് നമ്മളെല്ലാവരെയും അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.